Hi P K,
hi.
എവിടേക്കാ വരവ് രണ്ടാളുടെ?
ഞങ്ങൾ the ലില്ലീസിലേക്കാണ്.
The Lilies, the Lilies, ഛേ, എന്നിട്ടാ the lilies.
Lillies. The Lilies.
ഇതിന്റെ സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുത്തേ. ദി ലില്ലീസിന്റെ നമ്മുടെ ഏർ, വടക്കേ ബസ് സ്റ്റാൻഡ്, തൃശ്ശൂര് വടക്കേ ബസ് സ്റ്റാൻഡില് അടിയിലെന്താ jewellery?
T T Devasi.
T T Devasi ജ്വല്ലറിയുടെ second ഫ്ലോറിലാണ് ഇത്.
Jewellery. Second floor.
ഇവിടെ നോക്കിയാൽ നമ്മുടെ പഴയൊരു ഈ ലണ്ടനിലൊക്കെ കാണുന്ന ടെലിഫോൺ ബൂത്താണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു ഒരു ഇത് അല്ലേ, മോഡൽ, ആ മോഡൽ, അതാണ് അതിന്റെ കറക്റ്റ്.
മോഡൽ.
ഇവിടെ വരുമ്പോ ശരിക്കും പുറത്തേക്ക് നോക്കുമ്പോ റോഡ്, ഇവിടെ നോക്കുമ്പോൾ പൊന്നനും കുഞ്ഞനും. അടിപൊളി. വായോ, ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ ഇതിന്റെ.
ആ.
ഉം. ഇവിടെ ഒരു സോഫ ഉണ്ട് വരുമ്പോ തന്നെ. ഇത് Lillies the delicious and delight. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, ഭക്ഷണം കാണിച്ചു തരാം, ഒപ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും അല്ലേ. കുഞ്ഞവിടെ ഇരിപ്പായാ? ഏ? എന്താ എന്താ ഇവിടെ ഇരിക്കുന്നേ?
വെറുതെ.
വെറുതെ ഇരിക്ക? ഉം?
ആ.
ഇവിടേക്ക് മുന്നേ വന്നിട്ടുണ്ടോ കുഞ്ഞൻ?
ഇല്ല.
ഇല്ലല്ലോ.
ഉം, ഉം.
ആ, ആദ്യമായിട്ട് വരുന്നേ.
ആ.
ഏ, സംഭവം നല്ല രസമുണ്ടല്ലേ കാണാൻ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ പിന്നെ?
നല്ല ആംബിയൻസ് ഉണ്ട്.
ആ, ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമ്മൾ നോക്കണം അല്ലേ? അല്ലേ?
അത് വന്നിട്ട് അത് വന്നിട്ട് പറയാം.
ഏ ആ, അപ്പൊ നമുക്ക് പതിയെ ഉള്ളിലേക്ക് കയറാം.
കേട്ടോ.
ഏ, എനിക്ക് പോരില്ലേ? ആ, കയറിക്കോ കയറിക്കോ. Yes, the Lilies kitchen open ആയിട്ട് നമുക്ക് കാണാം. ഒപ്പം തന്നെ നമ്മുടെ സ്റ്റാഫുകൾ നിൽക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ആംബിയൻസ്. ഒപ്പം തന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ടാവും, അടിപൊളി ലില്ലീസ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ? നോക്കി എന്ത് സംഭവം ഒന്ന്.
ആ. ആ.
ഇത് റെഡ് അല്ലേ? റെഡ്സ് ആണത് കണ്ടോ? താഴെ ഉണ്ട് കേട്ടോ, താഴെ ഉണ്ട്. കണ്ടോ കണ്ടോ? ഉം?
ആ.
മുകളിൽ എന്താ? ആ, ഫുള്ള് ബ്രെഡ്. ഇവരുടെ ബ്രാൻഡഡ്, ഇവരുടെ ബ്രാൻഡ് വെച്ചിട്ടുള്ള ബ്രെഡ്സ് ആണ് ഇതൊക്കെ കണ്ടോ അല്ലേ?
ആ. ആ.
കുക്കീസ്, കേക്കിന്റെ മോഡൽ കണ്ടോ കുഞ്ഞാ?
ആ.
കേക്ക്സിന്റെ മോഡലാണത് കേട്ടോ. കണ്ടോ? ഇത് പേസ്ട്രികളാ കണ്ടോ? വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ എല്ലാതും.
നിൽക്കാം.
നമുക്ക് അങ്ങോട്ട് ഇരിക്കാം. ഉം?
ആ.
ഇവിടെ എന്താ ഇവിടെ? ആ യെസ്, കേക്ക്സ് അല്ലേ? അടിപൊളി കേക്ക്സ് ഉണ്ട് കേട്ടോ. നോക്കിയേ, നോക്കിയതാ കുഞ്ഞാ. ആ നല്ല ഭംഗിയുണ്ടല്ലേ? Yes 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 yes. ഇവിടെയും കുറച്ച് കേക്ക്സ് ഉണ്ട് കണ്ടോ. Hi P K. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി അല്ലേ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ആദ്യം തന്നെ പറയാം, ഒരു നമ്മൾ പാഴ്സൽ വാങ്ങിച്ചു. ഒരു ബ്രെഡാണ്, ഇതൊക്കെ അവിടെ ഉണ്ട്. ബ്രെഡ് വാങ്ങി, ഏർ, ഒരു ബട്ടർ ബ്രെഡ് അല്ലേ ഒരെണ്ണം.
വീറ്റ് ബ്രെഡ്.
പിന്നെ പിന്നെ ഉള്ളത് ബട്ടർ ബ്രെഡ് വാങ്ങിച്ചു അല്ലേ?
ഒരു ബട്ടർ ബ്രെഡ്.
പിന്നെ നമുക്ക് ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എന്താണെന്നുള്ള ഓർമ്മയുണ്ടോ? ഏ
ഡൈനാമിക് ചിക്കൻ.
ഡൈനാമിക് ചിക്കൻ, പിന്നെന്താ?
പിന്നെ
ആ ബില്ലോ? ആ ഓക്കെ, ആ ബില്ല് നോക്കി വായിച്ചോ. എന്തൊക്കെയാ നമ്മൾ?
Pesto chicken.
Pesto chicken, dynamic chicken, pesto chicken, പിന്നെന്താ?
ആ, grilled smashed beef burger.
Grilled smashed beef burger അല്ലേ?
Beef burger. ആ.
ഏ, എനിക്ക് പേഴ്സണലി ബീഫ് ബർഗർ എനിക്കത്ര എനിക്കിട്ടാ പേഴ്സണലി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
നല്ല നല്ല ടേസ്റ്റാണ്. പക്ഷെ അതിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല.
പക്ഷേ ബാക്കിയുള്ള ഐറ്റംസ് വേറെ ലെവൽ അല്ലേ കുഞ്ഞാ?
സൂപ്പറാ, സൂപ്പറായിരുന്നു.
സൂപ്പർ അല്ലായിരുന്ന?
ആ, നല്ല നല്ലായിരുന്നു.
അടിപൊളി. ബാക്കി രണ്ട് ഐറ്റം ചിക്കൻ്റെ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ അല്ലേ?
ആ, ഭയങ്കര ക്വാളിറ്റിയാണ്.
പിന്നെ നമ്മൾ രണ്ട് ജ്യൂസ് വാങ്ങിച്ചു, ഒരു ഓറഞ്ച്, ആ മിന്റ് ലൈം, ഒരു ഓറഞ്ച് ജ്യൂസും ഒരു മിന്റ് ലൈമും വാങ്ങിച്ചു.
ആ, ലൈമും പിന്നെ ഓറഞ്ച് ജ്യൂസ്.
രണ്ടും കിടു കിടു അല്ലേ?
ആ, അടിപൊളിയായിരുന്നു.
പിന്നെ നമുക്ക് പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഒരു സലാഡ് കിട്ടി. സലാഡ് എന്തൊക്കെയായിരുന്നു അതില്?
ആ ആ അതില് പ്രൊമഗ്ര പ്രൊമഗ്രനേറ്റ് ഉണ്ടായിരുന്നു.
പൊമ്മഗ്രനേറ്റ്, ആ ആ
അല്ല, പൊമഗ്രനേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലെറ്റ്യൂസ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ കാരമലൈസ്ഡ് ഡേറ്റ്സ് ആണെന്ന് തോന്നുന്നു.
കിടു എന്ന് പറഞ്ഞാണ്ട് കുറച്ചുണ്ടായിരുന്നുള്ളൂ,
അത് നല്ല ആ ഒരു ചെറിയൊരു ബൗളിലാണ് ഉണ്ടായിരുന്നത്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഓവറോള് നമുക്ക്.
ടേസ്റ്റ്.
പിന്നെ അതിനേക്കാൾ ഉപരി പറയേണ്ട പ്രത്യേകിച്ചൊരു സംഭവമുണ്ട്. ഭയങ്കര സർവീസ് അല്ലേ?
അതെ,
എന്താ സർവീസ്, പെരുമാറ്റം, അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റം.
സൂപ്പറാ.
ഓ അത് നമുക്ക് എല്ലായിടത്തും ചിലപ്പോൾ കിട്ടില്ല കേട്ടോ, അല്ലേ?
അതെ.
നല്ല പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്ലിയർ സർവീസാണ് അവരുടെ, അല്ലേ?
പിന്നെ കോംപ്ലിമെന്റ് ആയിട്ട് നമുക്കൊരു
കോംപ്ലിമെന്റ് ആയിട്ട് നമുക്കൊരു ഐസ്ക്രീം തന്നു.
അതെ.
അത് ഫ്രഷ് ഫ്രൂട്ട് വെച്ചിട്ടുള്ള ഐസ്ക്രീം
അതെ, ക്രാൻബെറിയും പിന്നെ സ്ട്രോബെറിയും.
കൂടി മിക്സ് ചെയ്തിട്ട്.
No milk, no egg.
No milk no egg അല്ലേ?
No egg. ഫ്രഷ് ആയിട്ടുള്ള ഒരു ഐസ്ക്രീം.
ഐസ്ക്രീം അത് അതും അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു. അതും ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് തരുന്നുണ്ട്.
ഉം.
നല്ലൊരു
സംഗതി നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് കയറുമ്പോൾ അത്യാവശ്യം നമുക്ക് പൈസയൊക്കെ വരും. ഏഹ് പക്ഷെ നമ്മളിതൊക്കെ ട്രൈ ചെയ്യുന്നത്, ഇതും നമുക്ക് ട്രൈ ചെയ്യണ്ടേ ജീവിതത്തിൽ, അല്ലേ?
അതെ അതെ.
അതുകൊണ്ടാണ് നമ്മൾ എല്ലാം ട്രൈ ചെയ്യണം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും, അല്ലേ? അത്രേ ഉള്ളൂ. ഇത് നമുക്കിത് എപ്പോഴും പറ്റില്ല. അപ്പൊ നമ്മൾ അങ്ങനെ കയറി കഴിച്ചു അല്ലേ?
ആ.
എന്താ എന്താ എനിക്ക് സർവീസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അല്ലേ?
ആ, സർവീസ് മാത്രല്ല, ഭയങ്കര ഫുഡിനൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ് കാണുന്നത്.
ക്വാളിറ്റി മാത്രമല്ല, ഫ്രഷ്നെസ്.
ഭയങ്കര ഫ്രഷ്നെസ്സും ഭയങ്കര ക്വാളിറ്റിയും.
ആ കിച്ചണൊക്കെ അടിപൊളി അല്ലേ?
സൂപ്പർ കിച്ചണാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഏഹ്, ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് തന്നെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ. ആ,
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Okay, bye.
By.